ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ കേടായി പോയി കഴിഞ്ഞാൽ എൽ ഇ ഡി ബൾബുകളെ തിരിച്ചു കൊണ്ടുവരുന്നൊരു വീഡിയോ. അപ്പോൾ ആ വീഡിയോ കുറേ പേരൊക്കെ കണ്ടു, അപ്പോൾ ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്ന് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ സെയിം മെത്തേഡ് തന്നെ, അതായത് അതേ എൽ ഇ ഡി തന്നെ അങ്ങനത്തെ കംപ്ലൈന്റ് ആയ എൽ ഇ ഡി ബൾബിനെ നമുക്ക് ഇൻവെർട്ടർ എൽ ഇ ഡി ബൾബാക്കിയിട്ട് മാറ്റാൻ പറ്റും. അതായത് നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്ന ബൾബുകൾ, അതായത് ഇൻവെർട്ടർ ബൾബുകളുണ്ടല്ലോ, കറണ്ട് പോകുന്ന സമയത്ത് കത്തും, കറണ്ട് ഉള്ള സമയത്ത് കറണ്ട് ഉപയോഗിച്ചും ഇല്ലാത്ത സമയത്ത് ബാറ്ററി ഉപയോഗിച്ചാണ് ആ ബൾബുകൾ കത്താറ്. അതിന് ഏകദേശം നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ അങ്ങാണ്ടാണ് വില വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അതേ സെയിം സിസ്റ്റം തന്നെ നമുക്ക് ഈ കംപ്ലൈന്റ് ആയ എൽ ഇ ഡി ബൾബുകളിലേക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ കളയുന്ന ബൾബുകളിലേക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത അതേ സെയിം എൽ ബൾബുകളിലേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിതിനാകെ ചിലവ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് എമർജൻസി ആയിട്ട് ഉപയോഗിക്കുന്ന എൽ ഇ ഡി ലൈറ്റുകൾ സെറ്റാക്കാൻ പറ്റും. ഒരു ആറ് മണിക്കൂർ, അഞ്ച് മണിക്കൂർ, ആറ് മണിക്കൂർ, അത് നമുക്ക് നമ്മുടെ ബാറ്ററിയുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ടൈം കൂട്ടാം. നോർമലി നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ചെയ്യുന്നത് ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ പ്രവർത്തിക്കും. അഞ്ച് മണിക്കൂർ കറണ്ട് പോയി കഴിഞ്ഞാൽ backup കിട്ടുന്ന ഒരു മോഡലാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ വട്ടം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എൽ ഇ ഡി ബൾബിനെ ചെയ്തത് ദേ ഇങ്ങനത്തെ ബൾബ് ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ നമുക്കത് ഇങ്ങനത്തെ ഇത് പല സൈസിൽ വരുന്നുണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ചെയ്യാൻ പോണത് ഇത് അതേപോലെ തന്നെ ഒരു പഴയ ബൾബാണ് കേട്ടോ. അതായത് സ്ട്രോങ് ലൈറ്റിന്റെ ഒരു എൽ ഇ ഡി ബൾബാണ്. അത് കറണ്ടിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇതിന്റെ മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇത് വേണ്ട, ഇത് ഇത് നമുക്ക് വരുന്നത് one ten to two forty വോൾട്ടിൽ മാത്രം പ്രവർത്തിക്കുന്ന സെവൻ വാട്ടിന്റെ എൽ ഇ ഡി ബൾബായിരുന്നു. ഇത് അടിച്ച് പോയതാണ്, ഇവിടെ കിടന്നിരുന്നതാണ്. അപ്പൊ ഇതുമ്മയാണ് ഞാനിന്ന് ചെയ്യാൻ പോണേ. കാരണം നമ്മളിപ്പോ ഇത് ചെയ്യുന്നത് ഇത്തിരി വലിപ്പമുണ്ട്. അപ്പോൾ പരമാ ഇങ്ങനത്തെ കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പെർഫെക്ഷനോട് ചെയ്യാൻ പറ്റും. ഇത് കാരണം ഇതിന് ഈ ബൾബിനെ വെച്ച് നോക്കുമ്പോൾ കണ്ടോ രണ്ട് സൈസ് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് സെലക്ട് ചെയ്തത്. നമുക്ക് ഇതുമേ ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതിന്റെ മുകളിൽ ബൾബ് ഒട്ടിച്ച് വെക്കണം എന്നുള്ളൂ. അപ്പൊ ഇതാകുമ്പോൾ ഈ ഇതിന്റെ എൽ ഇ ഡി ഇതിന്റെ അകത്തേക്ക് ഇരുന്നോളൂ. അതാണ് ഞാൻ ഈ വലുതെടുത്തത് കേട്ടോ. അപ്പൊ ഇന്ന് ഇതുമ്മയാണ് പരിപാടി. അപ്പൊ ഇത് അടിച്ച് പോയൊരു എൽ ഇ ഡി ലൈറ്റാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ കണ്ടോ, ഇതിന്റെ എൽ ഇ ഡി പോയതാണ് കണ്ടോ. എൽ ഇ ഡി എല്ലാത്തിന്മേയും കറുത്ത ഡോട്ട് വന്നാണ് കണ്ടോ. ഇത് സ്ട്രോങ് ലൈറ്റ് കമ്പനിയുടെ, ഇത് ഗൾഫ് മോഡലാണ് കേട്ടോ, നമ്മുടെ ഇന്ത്യൻ മെയ്ഡ് അല്ല, ഗൾഫ് മോഡലാണ്. മെയ്ഡ് ഇൻ ജർമ്മനി ആണ്, മെയ്ഡ് ഇൻ ജർമ്മനിയാണ് സാധനം. അടിപൊളി സാധനമായിരുന്നു, കുറേ വർഷം ഓടിയൊരു ബൾബാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റിപ്പയറിങ്ങിന് വന്നതാണ്. അപ്പോൾ അത് ബൾബ് പോയാൽ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണം ഞാനത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ നമുക്കിത് ഒന്ന് ഉപകാരത്തിൽപ്പെടുത്താം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ദേ അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം ഇതിൽ കേട്ടോ. ഇതാണ് ഇൻവെർട്ടർ എൽ ഇ ഡി ലൈറ്റുകൾ.
അതായത് ഇത് നമുക്ക് എ സി സപ്ലൈയിലും വർക്ക് ചെയ്യും, അതുപോലെ തന്നെ ഡി സി സപ്ലൈയിലും വർക്ക് ചെയ്യും കേട്ടോ. അതാണ് ഇൻവെർട്ടർ ബൾബിൻ്റെ പ്രത്യേകത. അതായത് കറണ്ടുള്ള സമയത്ത് കറണ്ടിലും കറണ്ടില്ലാത്ത സമയത്ത് നമുക്ക് ബാറ്ററിയിലും പ്രവർത്തിക്കുന്ന എൽ ഇ ഡി ലൈറ്റുകളാണ്. അപ്പോൾ ഈ സ്ട്രിപ്പ് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇതിനാകെ നാൽപ്പത്തഞ്ച് രൂപയെ വില വരുന്നുള്ളൂ. ഞാനിത് ഇലക്ട്രോണിക്സ് കടയിൽ നിന്ന് മേടിച്ചതാണ്. തൃശ്ശൂരൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ തൃശ്ശൂരിൽ നിന്നല്ല എല്ലാ ഇലക്ട്രോണിക്സ് കടകളിലും ഇൻവെർട്ടർ L E D bulb എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ കോഡിന് അഞ്ച് രൂപ, ഈ കോഡ് ഉണ്ടാവില്ല, അപ്പോൾ ഈ കോഡിന് അഞ്ച് രൂപ. അങ്ങനെ അൻപത് രൂപയ്ക്ക് നമുക്ക് ഈ എൽ ഇ ഡി സ്ട്രിപ്പ് മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് യൂസ് ചെയ്യുന്ന ബാറ്ററിയാണ് ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ ലിഥിയം അയോൺ ബാറ്ററിയാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത ബാറ്ററിയാണ്. ഇതിനാകെ നൂറ് രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇത് നൂറ്റി എൺപത് രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ backup കൂടുതൽ വേണ്ട ആൾക്കാർക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ബാറ്ററി യൂസ് ചെയ്യാം. അഞ്ച് മണിക്കൂർ നാലഞ്ച് മണിക്കൂറൊക്കെ കിട്ടാനാണെങ്കിൽ ഈ നൂറ് രൂപയുടെ ഇത് ബാറ്ററി ധാരാളം. കാരണം ഇതൊക്കെ ചെറിയ വാട്ട്സിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകളാണ്. അപ്പോൾ ഇത് പതിയെ ചാർജ് ഡിസ്ചാർജ് ആവുള്ളൂ. അതുകൊണ്ട് അഞ്ച് മണിക്കൂറൊക്കെ എന്തായി നമുക്ക് സുഖമായിട്ട് ഈ ബാറ്ററി കിട്ടും നൂറ് രൂപയുടെ ബാറ്ററിയിൽ. ഇനി പത്ത് മണിക്കൂറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ക്വാളിറ്റി കൂടിയ ബാറ്ററി വാങ്ങുക. അപ്പോൾ കുറച്ചുകൂടി backup കിട്ടും. നമുക്കിപ്പോൾ ഇത്ര ആവശ്യമുള്ളൂ. അപ്പോൾ ആകെ നമുക്ക് നൂറ്റി നാൽപ്പത്തഞ്ചും അഞ്ചും നൂറ്റൻപത് രൂപയെ നമുക്ക് ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വേസ്റ്റ് ആയി പോയി കഴിഞ്ഞാൽ എൽ ഇ ഡി ലൈറ്റിൻ്റെ ബേസ് ബേസ് ബോർഡും. അപ്പോൾ ഇതിന് ഹീറ്റ് സിങ്കും ആവശ്യമുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ തന്നെ ഹീറ്റ് സിങ്ക് തന്നെയാണ് ഇത് സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ അതേ സെയിം സെറ്റിങ്സ് ഒക്കെ അതുപോലെ തന്നെയാണ്, ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നമ്മളിതിലേക്ക് പേസ്റ്റ് ഇട്ടിട്ട് വേണം, നമുക്ക് ഒട്ടിച്ചിട്ട് വേണം സെറ്റാക്കാനായിട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതേ എൽ ഇ ഡി ലൈറ്റിന്റെ കണക്ഷൻ ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് ഇതിൻ്റെ അകത്ത് സോക്കറ്റിൽ രണ്ട് വയർ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബാറ്ററിയിലേക്ക് പോകുന്ന കണക്ഷൻ. അതായത് നമ്മുടെ ലിഥിയം അയോൺ ബാറ്ററിയിലോട്ട് പോകുന്ന കണക്ഷനിൽ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് പ്ലസും മൈനസും. ഇവിടെയാണ് നമ്മൾ ത്രീ പോയിന്റ് സെവൻ വോൾട്ടിന്റെ ബാറ്ററി കൊടുക്കേണ്ടത് ഈ പോയിന്റിലോട്ട്. അതുപോലെ തന്നെ നമുക്കിനി എ സി സപ്ലൈ കൊടുക്കണം. അതായത് ഹോൾഡറിൽ നിന്ന്, ബൾബിന്റെ ഹോൾഡറിൽ നിന്ന് വരുന്ന കണക്ഷൻ നമുക്കിത് ഇവിടെയാണ് കൊടുക്കാനുള്ളത്. അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ന്യൂട്രലും ലൈനും എൽ എൻ. അപ്പൊ ഈ രണ്ട് പോയിന്റിലേക്കാണ് നമ്മൾ എ സി സപ്ലൈ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ബോർഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബോർഡ് ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ ബാറ്ററി ഓട്ടോ ചാർജ് ആയിക്കോളും. കറണ്ട് ഉള്ള സമയത്ത് ബാറ്ററി ഓട്ടോമാറ്റിക് ചാർജ് ആവുകയും ചെയ്യും. കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് ഡിസ്ചാർജ് സംഭവിക്കുകയും ചെയ്യും. അപ്പൊ ഇത് I C programmed ആണ് കണ്ട. I C programme ചെയ്തത് കൊണ്ട് തന്നെ ബാറ്ററി ബ്ലാസ്റ്റിങ്ങോ ബാറ്ററി കംപ്ലൈന്റ് ഒന്നും വരില്ല. ഓട്ടോമാറ്റിക് ബോർഡാണ്. അപ്പൊ നമുക്കിനി കണക്ഷനിലേക്ക് കടക്കാം. ഓക്കെ, അതെ, നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്കിനി ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാനുള്ള വയർ എടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ബൾബിന്റെ ഹോൾഡറിന്റെ എ സി ലൈൻ, ഇതാണ് നമ്മൾ എ സി സപ്ലൈ കൊടുക്കുന്നത്. അത് നമുക്ക് വയറായിട്ട് പുറത്തേക്ക് എടുക്കണം. ഇപ്പൊ ഈ ബൾബിൽ ഓൾറെഡി ഇപ്പൊ ഇതിങ്ങനെ വയർ ഇട്ടിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോ അത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതെങ്ങനെയാ, ഇത് ഇനി ഇല്ലാത്ത വയർ ഇല്ലാത്ത ടൈപ്പ് ബൾബുകളിൽ എങ്ങനെയാണ് കണക്ഷൻ എടുക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ എൽ ഇ ഡി ബൾബിന്റെ വീഡിയോയിൽ വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ ഇവിടുന്ന് കണക്ഷൻ എങ്ങനെ സോൾഡർ ചെയ്തിട്ട് എടുക്കാമെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് ഓൾറെഡി വയറുള്ളത് കൊണ്ട് നമുക്കിനി ഒന്നും ചെയ്യാതെ നേരിട്ട് കൊടുക്കുക വേണ്ടൂ. അപ്പൊ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇതിന്റെ ഹീറ്റ് സിങ്ക് വരുന്നത്. ഇതിലേക്കാണ് നമ്മുടെ എൽ ഇ ഡി സ്ട്രിപ്പിനെ സെറ്റ് ആക്കുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലിരുന്നിരുന്ന എൽ ഇ ഡി ഇതായിരുന്നു. അപ്പൊ ഇതിന്റെ ഹോൾസും ഇതിന്റെ ഹോൾസും മാച്ചാണ്. പക്ഷെ നമ്മൾ ഇടാൻ പോണ എൽ ഇ ഡിക്ക് ഹോൾസ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഹീറ്റ് സിങ്കിനെ സ്ക്രൂ ചെയ്യുന്നില്ല. അതിന്റെ പകരം ഇതിൽ വെച്ചിട്ട് പശിട്ട് ഒട്ടിക്കാൻ പോവാണേ. അപ്പൊ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണോ വെച്ചാൽ നമുക്ക് കിട്ടുന്ന ബൾബുകളൊക്കെ അതിൻ്റെതായ ഫിസിക്കൽ അപ്പിയറൻസ് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണം. കാരണം നമ്മളിത് വേറൊരു രീതിയിലാണല്ലോ, അതായത് ഇതിനുണ്ടാക്കിയ മോഡലിൽ നിന്ന് നമ്മൾ വേറൊരു രീതിയിലേക്ക് ചേഞ്ച് ചെയ്യാണ്. അപ്പൊ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വരുത്തുക, അത് നമ്മുടെ യുക്തി പോലെ ചെയ്യാം. ഇപ്പൊ ഇതിൽ കണ്ടോ, ഇതിൽ ഇപ്പൊ ഇതിന് മൂന്ന് ഹോൾസ് ആണ് വരുന്നത്. ഇപ്പൊ ഇതിൽ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എൽ ഇ ഡി ഇതിന്മേ സൂട്ടായിട്ടിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിന്റെ ചുറ്റും പശിയിട്ടത് ഒട്ടിക്കാൻ പോണം കേട്ടോ. അപ്പൊ നമ്മളിത് എ സി കോഡ്, അതായത് സപ്ലൈ കൊടുക്കുന്ന വയറ നമ്മൾ ഹീറ്റ് സിങ്ക് വഴി പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ എൽ ഇ ഡി ലൈറ്റ് വെക്കാനുള്ള ഹീറ്റ് സിങ്കിനെ പശിയിട്ടൊന്ന് ഒട്ടിക്കാം. ഇവിടെ പശയായിട്ട് നമ്മുടെ ഗ്ലൂ സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഗ്ലൂ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്, അതുപോലെ റിമൂവ് ചെയ്യാൻ എളുപ്പമാണ്. നമ്മളിത് ഹീറ്റ് സിങ്ക് അനങ്ങാത്ത പോലെ നമ്മളിത് പശ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനധികം അതി അങ്ങനെ ഒരു ടെമ്പറേച്ചറോ അധികം ടെമ്പറേച്ചറൊന്നും എൽ ഇ ഡിന്ന് വരില്ല കേട്ടോ. കാരണം ഇതൊക്കെ വളരെ വാട്ട്സ് കുറഞ്ഞ എൽ ഇ ഡി ആണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഗ്ലൂ സ്റ്റിക്ക് ഉരുകി പോവും, ചൂടാകുമ്പോൾ മെൽറ്റായി പോവും, അങ്ങനത്തെ റിസ്ക് ഒന്നും ഇതിനകത്തില്ല. കാരണം വളരെ ലോ വോൾട്ടേജും ലോ പവറും ഉപയോഗിച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്ന എൽ ഇ ഡികൾ. അതുകൊണ്ട് ഇത് ഇങ്ങനത്തെ പ്രശ്നമില്ല. അപ്പൊ നമ്മളിത് ഹീറ്റ് സിങ്ക് നല്ലതുപോലെ ഇതിനകത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങുന്നവരൊന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. അപ്പൊ നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. കാരണം ഇനിയിപ്പോൾ ഇത് മെയിൻ്റനൻസ്, ഇതിൻ്റെ അകത്ത് വേറെ സർക്യൂട്ടൊന്നും ഇല്ലാത്ത കാരണം ഇതിനിപ്പോൾ മെയിൻ്റനൻസ് ചെയ്യാനാണെങ്കിലും നമുക്ക് എളുപ്പമാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ വേറെ സർക്യൂട്ടും കാരണം നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഈ പശിയിട്ട് നന്നായിട്ട് ഒട്ടിച്ചതെന്ന് വെച്ചിട്ട് ഇനി മെയിൻ്റനൻസിന് പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ദേ നമ്മൾ ഹീറ്റ് സിങ്ക് ഒട്ടിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കിടക്കാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ഹീറ്റ് സിങ്ക് ഒക്കെ നല്ലപോലെ ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എൽ ഇ ഡി ലൈറ്റിലേക്ക് സെറ്റ് ആക്കാം. അപ്പോൾ L E D light set ആക്കാനായിട്ട് നമ്മൾ നമ്മളിത് എല്ലാ വീഡിയോയിലും കാണിക്കുന്ന നമ്മുടെ heat sink paste, L E D സ്ട്രിപ്പുകൾ, ഇങ്ങനത്തെ ഇങ്ങനത്തെ പാനലായിട്ട് വരുന്ന എൽ ഇ ഡി സ്ട്രിപ്പുകൾ ഏത് യൂസ് ചെയ്യുമ്പോഴും ഹീറ്റ് സിങ്ക് പേസ്റ്റ് മസ്റ്റാണ്. അതില്ലാതെ നമ്മളൊരു കാരണവശാലും കൊടുക്കരുത്. അപ്പോൾ അതേ നമ്മൾ ഹീറ്റ് സിങ്ക് പേസ്റ്റ് കറക്റ്റ് ആക്കിയിട്ട് ഇത് എല്ലാവിടെയും സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് എൽ ഇ ഡി സ്ട്രിപ്പിനെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ എൽ ഇ ഡി സ്ട്രിപ്പിനെ നമ്മളിതേ ഭംഗിയാക്കിയിട്ട് ഇതേ ഹീറ്റിംഗ് പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ നമുക്ക് നേരിട്ട് ഇതിലേക്ക് ഇത് നന്നായിട്ട് പ്രസ് ചെയ്ത് സെറ്റപ്പ് ആക്കി കൊടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഹീറ്റ് സിങ്ക് പേസ്റ്റുമ്പോൾ തന്നെ അത് ഒട്ടിയിരുന്നോളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ എൽ ഇ ഡി സ്ട്രിപ്പ് നമ്മളിത് ഇതിലേക്ക് സൂട്ടാക്കി. ഇനി വേണമെങ്കിൽ എൽ ഇ ഡി സ്ട്രിപ്പിൻ്റെ സൈഡിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തോ, കാരണം അത് ഇനി വെയിറ്റ് കാരണം വിട്ടു പോരാതിരിക്കാൻ വേണ്ടി നമ്മളിത് കുറച്ച് ഗ്ലൂ ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് എൽ ഇ ഡി ലൈറ്റിൻ്റെ മുകളിൽ, കാരണം സ്ക്രൂ ചെയ്യാൻ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എൽ ഇ ഡി സ്ട്രിപ്പിൻ്റെ മുകളിൽ കുറച്ച് ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പേടിക്കാനില്ല, അല്ലെങ്കിൽ കുറപ്പ് കുറപ്പ് തള്ളി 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 പോരും. അപ്പോൾ ദേ അതും കഴിഞ്ഞു. ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടിക്ക് കടക്കാം. ഓക്കെ, ദേ നമ്മുടെ എൽ ഇ ഡി സ്ട്രിപ്പ് ദേ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇത്രയും പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ഫിസിക്കലായിട്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമുക്കിതിനകത്ത് ഫിസിക്കലായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് ഒന്നുകൂടെ കണക്ഷൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ബാറ്ററിയുടെ വയർ വരുന്നത്. അതോടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, പ്ലസും മൈനസും ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും പ്ലസും മൈനസും മാറിപ്പോരുത്. ബാറ്ററിമേ ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ ബാറ്ററിക്ക് പ്ലസും മൈനസും മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അത് കറക്റ്റായിട്ട് ഇതിനകത്ത് കൊടുക്കണം. അത് മാത്രമേ നമുക്ക് ഇവിടെ ശ്രദ്ധിക്കാനുള്ളൂ. അതുപോലെ എ സി സപ്ലൈ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വെച്ചാൽ പ്രശ്നമില്ല. നമ്മൾ മെയിൻ ലൈൻ, അതായത് വീട്ടിൽ വരുന്ന ലൈൻ നമ്മൾ കൊടുക്കുമ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത പോലെ എൽ ന്യൂട്രൽ കൊടുത്തിട്ടുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയെന്ന് വെച്ചാൽ പ്രശ്നമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ എ സി സപ്ലൈ, ഇതാണ് നമ്മുടെ ബാറ്ററി സപ്ലൈ കേട്ടോ. അതൊരിക്കലും മാറിപ്പോരുത്. അപ്പോൾ നമുക്കിനി എ സി സപ്ലൈ ഇതിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ എ സി സപ്ലൈ സോൾഡർ ചെയ്യാനായിട്ട് നമ്മളിത് ഈ നമ്മൾ കൊടുത്ത വയറ ഇവിടെ കൊടുത്ത പോയിന്റിലോട്ട് കറക്റ്റാക്കി വെച്ചിട്ട് സോൾഡറിങ് അപ്ലൈ ചെയ്യുക. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ എൽ ഇ ഡി ചെയ്തപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ എന്തൊക്കെ ചെയ്യണം, ഇതിൻ്റെ ക്ലീനിങ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കയറി കണ്ടു കഴിഞ്ഞാൽ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എ സി സപ്ലൈ ഇത് നമ്മളിതിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മളൊരു ലൈൻ കറക്റ്റാക്കിയിട്ട് ഇത് അതിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അടുത്ത എ സി സപ്ലൈയുടെ കണക്ഷൻ നമ്മൾ നേരിട്ട് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാർജിങ് സെഷനും നമ്മുടെ എ സി സപ്ലൈ കണക്ഷനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നോക്കിക്കേ, അപ്പോൾ ഇത് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. നമ്മളിത് ആദ്യം കൊടുത്ത കണക്ഷനാണ് എ സി സപ്ലൈയുടെ ലൈനും ന്യൂട്രും. നമ്മളിവിടുന്ന് വരുന്ന കണക്ഷനാണ്, അതായത് നമ്മൾ ഈ ഹോൾഡറിൽ ഇടുന്ന കണക്ഷൻ നേരിട്ട് നമ്മുടെ ബോർഡിൻ്റെ ലൈൻ ന്യൂട്രലിലേക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ് കേട്ടോ, ഇതിനകത്ത് ഒരു കോംപ്ലിക്കേഷനും ഇല്ല, ഒരു റിസ്ക്കും ഇല്ല കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കേസാണേ. അപ്പോൾ അത്രയും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ബാറ്ററി കണക്ഷൻ കൊടുക്കണം. അപ്പോൾ ബാറ്ററി കണക്ഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻ നമുക്കിപ്പോൾ എന്തായാലും ഇത് കാരണം നമുക്ക് ഇൻവെർട്ടർ ബൾബുകൾ നമ്മൾ വാങ്ങുന്ന ബൾബുകളുടെ ബോഡി നല്ല വലിപ്പമുണ്ടായിരിക്കും. കാരണം ഏകദേശം ഇത്രയും ഹൈറ്റ് ഇത്ര ഹൈറ്റ് ഉണ്ടാവും അതിന്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബാറ്ററി വെക്കാനൊക്കെ സ്ഥലം നമുക്കുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ എൽ ഇ ഡിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ബാറ്ററി വെക്കാനുള്ള സ്ഥലം അകത്തില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ബൾബിൻ്റെ പുറമെയാണ് ബാറ്ററി സൂട്ടാക്കാൻ പോണത് കേട്ടോ. കാരണം വേറൊരു വഴിയില്ല നമുക്ക് ചെയ്യാനായിട്ട്. കാരണം നമ്മളിതൊക്കെ എക്സ്പെരിമെൻ്റായിട്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ സെറ്റാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ബൾ ബാറ്ററി ഇതിൻ്റെ മുകളിൽ സെറ്റപ്പ് ആക്കാം.
അപ്പോൾ അതേ ബാറ്ററി നമ്മൾ പുറത്തേക്ക് എടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ബാറ്ററി കൊടുക്കാനുള്ള വയറ നമുക്ക് ഇതിലൂടെ പുറത്തേക്ക് എടുക്കണം. അപ്പോൾ ഇതിന് ഓൾറെഡി കുറച്ച് എയർ ഹോൾസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സോൾഡറിങ് വെച്ചിട്ട് ഞാനൊന്നൊരു ഹോൾ വലുതാക്കി പുറത്തേക്ക് എടുക്കാവുന്ന പോലെ ഒരു ഹോൾ കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ അതേ നമ്മളിതേ ഒരു ഹോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ബാറ്ററിയുടെ വയറ പുറത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഹോൾ വഴി ബാറ്ററിയുടെ വയറ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇതേ നമ്മൾ കറക്റ്റായിട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ ഈ ബാറ്ററി കൊടുക്കാനുള്ള കണക്ഷൻ നമ്മൾ പുറത്തേക്ക് എടുത്തത്. അപ്പോൾ ഇത്ര മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ ചെയ്യാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അതിനുള്ള സ്പേസ് ഈ എൽ ഇ ഡി ബൾബുകളിൽ വരുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ബാറ്ററി എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരുത്താം കേട്ടോ. അതായത് പശയം ഇരുത്താം, വേണമെങ്കിൽ ഒരു വയർട്ടായി കോ ഇതിൽ കോർത്തെടുത്തിട്ട് വയർട്ടായിട്ട് കെട്ടാം. ഞാനിപ്പോൾ തൽക്കാലം പശയമാണ് ഒട്ടിക്കുന്നത്. ഗ്ലൂ ഗ്ലൂ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ബാറ്ററീനെ അവിടെ സീറ്റിംഗ് ആക്കാം. നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നല്ലപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുക. ഗ്ലൂ ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു ഗമ്മാണ്. നമുക്ക് ഇങ്ങനത്തെ എക്സ്പെരിമെൻ്റൽ പർപ്പസിന് ഏറ്റവും അനുയോജ്യമായൊരു പശയാണ് കേട്ടോ ഗ്ലൂ സ്റ്റിക്ക്. ഇത് ഗണ്ണായിട്ട് ഇതുപോലെ ഗണ്ണ് മേടിക്കാനും കിട്ടും. ഇതിനാകെ ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്നുള്ളൂ. അതിൻ്റെ സ്റ്റിക്കിന് പത്ത് രൂപയും വിലയുള്ളൂ കേട്ടോ. ഒരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം ഒരുപാട് കാര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ നമ്മളിതേ പശ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബാറ്ററി ഇതേ കറക്റ്റാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്ററി നമ്മൾ കറക്റ്റാക്കിയിട്ട് അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ കണക്ഷൻ പറഞ്ഞുതരാം. ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ ബാറ്ററി ഒക്കെ ദേ നല്ലതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഉറച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ബാറ്ററി ചാടിപ്പോരെന്നുള്ള ടെൻഷനൊന്നും വേണ്ട, കാരണം നമ്മുടെ ഗ്ലൂ സ്റ്റിക്ക് നല്ലൊരു ബോണ്ടാണ്, നല്ല സ്ട്രോങ് ആയിട്ട് ഉണങ്ങി ഒട്ടിപ്പിടിക്കുന്നൊരു ഐറ്റാണ് കേട്ടോ. അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട. ഇനി നമുക്ക് കണക്ഷൻ ബാറ്ററിയിലേക്ക് കൊടുക്കണം. അപ്പോൾ ബാറ്ററിയിലോട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ബാറ്ററി ഞാൻ പറയാറുള്ള പോലെ തന്നെ പ്ലസും മൈനസും ഒരു കാരണവശാലും മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ നമ്മുടെ എൽ ഇ ഡി സ്ട്രിപ്പിൻ്റെ മാർക്ക് ചെയ്ത അതേ പോയിന്റിൽ നിന്നുള്ള വയർ തന്നെ കണ്ട് കണ്ട് സെലക്ട് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ബാറ്ററിയുടെ പോസിറ്റീവിലേക്ക് കൊടുക്കണം. അതായത് പ്ലസ് വരുന്ന വയറാണിത്, പ്ലസ്സിലേക്ക് കൊടുക്കണം. ഇനി ബാറ്ററിയുടെ പ്ലസ് മൈനസ് എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിയുടെ പ്ലസ് മൈനസും പ്ലസ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും, മൈനസ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇൻ കേസ് ഏതെങ്കിലും ബാറ്ററിയിൽ മാറാ മാർക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ബാറ്ററിയുടെ ഈ ഭാഗം നോക്കുക. അപ്പോൾ പോസിറ്റീവ് കണക്ഷൻ എപ്പോഴും ഒരു ബട്ടൺ ടൈപ്പ് മോഡലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ നെഗറ്റീവ് പ്ലെയിൻ ആയിരിക്കും. ബാറ്ററിയുടെ നെഗറ്റീവ് പോയിന്റ് എപ്പോഴും പ്ലെയിൻ ആയിരിക്കും. അങ്ങനെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതേ നമ്മൾ പ്ലസ് കണക്ഷൻ ദേ നമ്മൾ എടുത്തിട്ട് ഇനി കറക്റ്റായിട്ട് ഇതിലേക്ക് സോൾഡർ ചെയ്ത് പിടിക്കുക. സോൾഡർ ചെയ്ത് കറക്റ്റാക്കി സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അതേ പ്ലസ് നമ്മൾ സോൾഡർ ചെയ്ത് സെറ്റാക്കി. അപ്പോൾ പ്ലസ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട് ബാറ്ററിയുടെ. ഇനി നമുക്ക് നെഗറ്റീവ് അതുപോലെ തന്നെ ദേ ഇവിടേക്ക് സോൾഡർ ചെയ്യാം.
അപ്പോൾ ദേ നമ്മൾ ബാറ്ററിയിലേക്കുള്ള കണക്ഷൻ നമ്മൾ കൊടുത്തു, പ്ലസും കൊടുത്തു മൈനസും കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻവെർട്ടർ ബൾബിൻ്റെ എൽ ഇ ഡി ബൾബിൻ്റെ സർക്യൂട്ട് ചെയ്യാനായിട്ട്. ആകെ കൊടുക്കാനുള്ള നമുക്ക് എ സി സപ്ലൈയും പിന്നെ ഈ ബാറ്ററിയുടെ കണക്ഷനുമാണ്. ഇനി ഇത് നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ ബൾബുകൾ കൈ പിടിച്ച് കത്തുന്നതും കറണ്ട് മെൻഷൻ എന്നൊക്കെ പറഞ്ഞത്. അത് ദേ ഈ ടെക്നിക്ക് ദേ ഇവിടെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. ദേ നമ്മളിതിൻ്റെ പുറകിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻവെർട്ടർ ബൾബ് പ്രകാശിക്കും. കണ്ടോ, ഇതാണ് നമ്മുടെ ഇൻവെർട്ടർ ബൾബിന്റെ ടെക്നിക്ക്. ഇവിടെയാണ് നമ്മൾ വോൾട്ട് കറണ്ട് പോകുന്നത് സെൻസ് ചെയ്യണത് ഈ പോയിന്റുമ്മയാണ് കേട്ടോ. കറണ്ട് പോകുമ്പോൾ സെൻസ് ചെയ്യണത് ഈ പോയിന്റ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇൻവെർട്ടർ ബൾബ് ഇത് പ്രകാശിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കവർ ഇടണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത്തിരി പഴക്കമുള്ളതായതുകൊണ്ട് ഇതിൻ്റെ ഒറിജിനൽ കവർ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, ഇതിൻ്റെ ടോപ്പ് കവർ. അപ്പോൾ ഞാൻ തൽക്കാലം വേറൊരു കവറാണ് യൂസ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇത് ഓൾറെഡി ഇതിൻ്റെ ഒറിജിനൽ കിട്ടും. അപ്പോൾ ഞാൻ ദേ ഇതിപ്പോൾ വെക്കുമ്പോൾ correct L E D close ആവും, പക്ഷേ ടോട്ടൽ ബോഡി ക്ലോസ് ആവില്ല. അപ്പം ഞാനിത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടാണ് ഇത് ഒട്ടിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് സാധനം കിട്ടൂല. അപ്പോൾ ഇതുകൊണ്ട് ഇത് ഇച്ചിരി ഭംഗി കുറവുണ്ട്. ഞാനിപ്പോൾ ഇത് പരീക്ഷ അടിസ്ഥാനത്തിലായതുകൊണ്ട് ഇത് ഞാൻ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിനെ സീറ്റിംഗ് ആക്കുന്നുണ്ട്. ഗ്ലൂ ആയതുകൊണ്ട് നമുക്ക് റിമൂവ് ചെയ്യാനും സുഖമാണ് കേട്ടോ. അല്ലെ കുറച്ച് എന്തെങ്കിലും ആൽക്കഹോളായ ആൽക്കഹോൾ എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലൂ ഇതിൽ തന്നെ വിട്ടുപോരും. അപ്പോൾ ഇതേ നാല് മൂലയ്ക്ക് നമ്മളിതേ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ടോപ്പ് കവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് എൽ ഇ ഡി ബൾബുമ്മ, അതായത് പഴയ എൽ ഇ ഡി ബൾബുമ്മ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു ചെറിയ ബോക്സുമ്മയൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഏതെങ്കിലും ഒരു ചെറിയൊരു ബോക്സിൻ്റെ ഉള്ളിലൊക്കെ ഇത് ചെയ്താൻ പറ്റും. നമ്മുടെ സാധാ ഹോൾഡർ മേടിക്കാൻ ഹോൾഡർ മേടിക്കാൻ കിട്ടും. നമ്മൾ ഈ ഹോൾഡറിൽ നിന്ന് ട്യൂബ് കണക്ഷനൊക്കെ എടുക്കാൻ വേണ്ടി ഹോൾഡർ ഞാൻ കാണിച്ചു തരാം, അത് ഇവിടെ ഉണ്ട്. വെയിറ്റ് ചെയ്യട്ടോ, ഒന്ന് എടുക്കട്ടെ. ഇപ്പോൾ എല്ലാവർക്കും എൽ ഇ ഡി ലൈറ്റ് ഇതേപോലെ സൂട്ടായി കിട്ടിയില്ലെങ്കിൽ ഇതേ ഇതേപോലത്തെ ഹോൾഡറിൽ നിന്ന് കണക്ഷൻ എടുക്കുന്ന സാധനം മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു സാധനം വേറൊരു ബോക്സിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ റെഡിയാക്കി എടുക്കാം. വേറൊരു സ്ക്വയർ ബോക്സിൻ്റെ ഉള്ളിലൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഐഡിയ അനുസരിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഇത് ഹോൾഡറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ നമുക്കൊരു ഔട്ട് കിട്ടും. ആ ഔട്ട് വെച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ഇൻവെർട്ടർ ബൾബിന്റെ പണി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ വയറൊക്കെ വേണമെങ്കിൽ ഒന്ന് ഒട്ടിച്ച് കൊടുത്ത് സീറ്റിംഗ് ആക്കി വെക്കാം. ഞാനിപ്പോൾ ചെയ്യണില്ല. വയറൊക്കെ വേണമെങ്കിൽ ഒട്ടിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ അപ്പോൾ ദേ നമ്മുടെ ബൾബ് ദേ ഇതിങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് ഇതിന്റെ വർക്കിംഗ് ഒന്ന് കാണാം, എങ്ങനെയുണ്ട് ഇത് പ്രകാശവും ഇതിന്റെ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമുക്കിനി ഇതിന്റെ വർക്കിംഗ് നോക്കിയിട്ട് വരാം. അപ്പോൾ അതേ എൻ്റെ മോള് ദേ എൻ്റെ എൽ ഇ ഡി ബൾബ് തട്ടിപ്പറിച്ച് മേടിച്ചു കേട്ടോ. കൊണ്ടുപോവാ, അച്ഛനോട് എടുത്തേ, കാണിച്ചു കൊടുക്കട്ടെ, ലൈറ്റ് കാണിച്ചു കൊടുക്കട്ടെ. ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ ലൈറ്റ് കാണിച്ചു കൊടുക്കട്ടെ. കൊണ്ടുപോയോ തായോ അച്ചേട്ടാ, ആ കൊണ്ടുപോവാ തായോ.
അപ്പോൾ ദേ നമ്മുടെ നമ്മളിതേ നമ്മൾ വർക്ക് കഴിഞ്ഞ നമ്മുടെ L E D inverter L E D bulb നമ്മുടെ ഹോട്ടലിലേക്ക് ഇടാൻ പോവാണേ. അപ്പോൾ ദേ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ഹോട്ടലിലേക്ക് നമ്മുടെ ബൾബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബൾബ് ബാറ്ററി അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ആ, നമുക്ക് തടസ്സമൊന്നുമില്ല കേട്ടോ ഹോട്ടലിലേക്ക് ഇടാനായിട്ട്. കണ്ട, കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ദേ നമ്മുടെ സപ്ലൈ ഓൺ ചെയ്യാം. എ സി സപ്ലൈ നമുക്കിത് കൊടുത്തു നോക്കാം. നമ്മുടെ എ സി സപ്ലൈ കൊടുത്തത് നമ്മുടെ ലൈറ്റ് പ്രകാശിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നല്ല വെളിച്ചമുണ്ട്, നല്ല അടിപൊളി വെളിച്ചം നമുക്കിതിന് കിട്ടും കേട്ടോ. ഓക്കെ, ഇനി നമുക്കിത് നമ്മുടെ സപ്ലൈ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതിന്റെ ഇൻവെർട്ടർ സെക്ഷൻ എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ, നമ്മുടെ എ സി സപ്ലൈ നമ്മൾ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇൻവെർട്ടർ ലൈൻ അവിടെ പ്രകാശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയേ, നമ്മുടെ ഇൻവെർട്ടർ ലൈൻ നോക്കി കത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ട്ടോ. അതേ സെയിം വെളിച്ചം തന്നെ നമുക്ക് ഇൻവെർട്ടർ ലൈനിൽ നിന്നും കിട്ടും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഏകദേശം നാനൂറ്റമ്പത് ഒരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെയാണ് ഇത് വാങ്ങുന്നത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആകെ ചിലവ് വന്നത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്കത് അഞ്ച് മണിക്കൂർ അടിപൊളിയായിട്ട് പ്രകാശിച്ചോളും. ഓക്കെ, ഇനി ഇതിന്റെ ചാർജിങ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദേ നമുക്കിനി ബാറ്ററി ചാർജ് ഇതിലൂടെ തന്നെ ചാർജ് നടക്കുമെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് തന്നെ ബാറ്ററി ചാർജ് ആയിക്കോളും, ഓട്ടോമാറ്റിക് ചാർജിങ് കട്ട് ഓഫ് ഒക്കെ അതിനകത്തുള്ളതാണ്. അപ്പോൾ നമ്മളിത് നമ്മുടെ ഇതിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ മൾട്ടിമീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദേ നമുക്കിനി സപ്ലൈ ഓൺ ചെയ്തിട്ട് ഇതിന്റെ ചാർജിങ് ചെക്ക് ചെയ്യാം. ഇത് നമ്മുടെ ലൈറ്റ് ഇവിടെ ഓൾറെഡി നമ്മൾ എ സി സപ്ലൈ കൊടുത്ത ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ബാറ്ററി ചാർജ് കയറുന്നു നോക്കിക്കോ. ഇപ്പോൾ ഓൾറെഡി ബാറ്ററി ഫുൾ ചാർജ് ആയതുകൊണ്ടാണ് ഫോർ പോയിന്റ് ഫൈവ് നയൻ പതിയെ കയറുന്നത് കേട്ടോ. ബാറ്ററി ഓൾറെഡി ഫുൾ ചാർജ്ഡ് ആണ്, അതുകൊണ്ട് കണ്ടോ നമ്മുടെ ബാറ്ററി ചാർജ് കയറുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഇതിൽ തന്നെ ചാർജ് കയറിക്കോളും, അതുകൊണ്ട് വിഷയമൊന്നുമില്ല. ഓട്ടോമാറ്റിക് നമ്മൾ ഇട്ടാൽ മതി, ഓട്ടോമാറ്റിക് അതായിക്കോളും. കറണ്ട് പോകുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക് പ്രകാശിച്ചോളും. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ L E D inverter L E D ലൈറ്റിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലുപരി ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക, അതിലാണ് എന്റെ സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.